നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത ടെലിവിഷൻ അവതാരകയും ചലച്ചിത്ര നടിയുമാണ് രഞ്ജിനി ഹരിദാസ്. ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയുടെ അവതാരകയുമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ടെലിവിഷൻ അവതാരകയ്ക്കുള്ള ഫ്രെയിം മീഡിയ അവാർഡ് രഞ്ജിനിക്ക് ലഭിക്കുകയുണ്ടായി. ചൈന ടൗൺ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് രഞ്ജിനി സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ എൻട്രി എന്ന സിനിമയിൽ ശ്രേയ എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നായികയായി അരങ്ങേറ്റം കുറിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു രഞ്ജിനി. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ് രഞ്ജിനി ഹരിദാസ്. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകയായി മലയാളികൾക്കിടയിലേക്ക് എത്തിയ രഞ്ജിനിയെ ഈ രംഗത്ത് കടത്തിവെട്ടാൻ ഇക്കാലത്ത് ആരും തന്നെയില്ലെന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലും ഇന്ത്യക്കകത്ത് പലയിടങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പലതരത്തിലുള്ള ഷോകളിൽ രഞ്ജിനി നിറസാന്നിധ്യമാണ്. പലപ്പോഴും നിരവധി വിമർശനങ്ങളും ഗോസിപ്പുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് രഞ്ജിനി. എന്നാൽ വളരെ ബോൾഡായിട്ടുള്ള രഞ്ജിനി എല്ലാ വിമർശനങ്ങളോടും വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ഇടപെടുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ താരത്തെക്കുറിച്ച് ഇറങ്ങിയ ഒരു ഗോസിപ്പിന് കൊടുത്ത ചുട്ട മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരിക്കൽ ഒരു പാർട്ടിക്കിടെ മദ്യപിച്ച് ലക്ക് കെട്ട രഞ്ജിനിയെ ബൗൺസേഴ്സ് എടുത്തുകൊണ്ട് പോയെന്ന തരത്തിലുള്ള വീഡിയോ ആണ് വർഷങ്ങൾക്ക് മുമ്പ് പ്രചരിച്ചത്. ഈ വീഡിയോ ഈ അടുത്ത് വീണ്ടും പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ ഒരു ഷോക്കിടെ ഇതേക്കുറിച്ച് ചോദിച്ച വ്യക്തിക്ക് തക്ക മറുപടി രഞ്ജിനി നൽകിയിരുന്നു. താൻ കുറെ പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും മദ്യപിക്കുന്ന ഒരാൾ തന്നെയാണെന്നും രഞ്ജിനി പറയുന്നു. കൂട്ടുകാർക്കൊപ്പമാണ് താൻ മദ്യപിക്കാറ്. എന്നാൽ മദ്യപിച്ച് ലക്ക് കെട്ട് ബൗൺസേഴ്സ് എടുത്തുകൊണ്ടുപോവേണ്ട അവസ്ഥയൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇത്തരത്തിൽ വേറെയും പല കഥകളും തന്നെക്കുറിച്ച് വരാറുണ്ട്. നിങ്ങൾ കേട്ട പല കഥകളിൽ ഒരു കഥ മാത്രമാണിത്. പാർട്ടികൾ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് താനെന്നും രഞ്ജിനി പറയുന്നു. താൻ മദ്യപിക്കില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ട്രിവാൻഡ്രത്തും ഗോവയിലും ന്യൂയോർക്കിലുമെല്ലാം പോയി പാർട്ടിയിൽ പങ്കെടുക്കാറുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇനി മദ്യപിച്ച് ലക്ക് കെട്ട് ബൗൺസേഴ്സ് എടുത്തുകൊണ്ടുപോയ അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറയാൻ തനിക്കൊരു മടിയുമില്ലെന്ന് രഞ്ജിനി കൂട്ടിച്ചേർത്തു.